Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവവചനത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം നൽകുന്ന നിങ്ങളിൽ കർത്താവ് സംപ്രീതനായിരിക്കുന്നു. നിന്റെ പ്രത്യാശ ഒരിക്കലും തകരുകയില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവരുടെ പ്രത്യാശ ഒരിക്കലും തകരുകയില്ല. ഇന്ന് ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ വേദന അകറ്റുന്ന ഈ പ്രാർത്ഥനയിൽ പൂർണ്ണമായും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഈ ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങളെ സമർപ്പിക്കുക. നിന്റെ നിലവിളി കർത്താവ് ഈ രാത്രിയിൽ കൈക്കൊള്ളും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവിടുത്തോട് ചോദിക്കുന്ന ഓരോ കാര്യങ്ങളും കർത്താവ് നിങ്ങൾക്ക് നൽകും. ഇന്ന് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിലായിരിക്കുന്ന നാം നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തണം എന്നാഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശു പറഞ്ഞു, നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. കർത്താവെ, ഈ രാത്രിയിൽ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, എൻ്റെ ദൈവമായ കർത്താവായ യേശുവേ, എനിക്ക് ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അനേക വർഷങ്ങളായി ആഗ്രഹിക്കുന്നു. ഇന്നീ രാത്രിയിൽ നീ എന്നെ സ്പർശിച്ച് എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ, നാളത്തെ ഓരോ നിയോഗങ്ങളെയും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് അവിടുത്തെ ദൃഷ്ടി നമ്മുടെ മേൽ പതിപ്പിക്കുകയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മെ സഹായിക്കുവാൻ അവിടുന്ന് നമ്മുടെ അടുത്തേക്ക് വരികയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയൊൻപത് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ. ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ. ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്കു മാത്രമുള്ള അതിഥിയാണ്. എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും പരദേശിയാണ്. ഞാൻ മറഞ്ഞില്ലാതാകുന്നതിനു മുൻപ് സന്തോഷമെന്തെന്നറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ മാറ്റങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ തകർക്കുന്ന ഞങ്ങളുടെ അലസത, ഞങ്ങളുടെ മടി, ഞങ്ങളുടെ നിരാശ, ഞങ്ങളുടെ ദുഃഖം ഇവയെല്ലാം എടുത്തു മാറ്റി ഒരു പുതിയ സൃഷ്ടിയാക്കി കൂടുതൽ ഫലപ്രദമായ ജീവിതത്തിന് ഉടമകളാക്കി കുടുംബത്തിനും സമൂഹത്തിനും നന്മ വിതറുന്ന വ്യക്തിയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. കർത്താവായ യേശുവേ, അവിടുന്ന് ഞങ്ങൾക്കു വേണ്ടി കുരിശുമരണം വഹിച്ചു. ഞങ്ങളുടെ പാപങ്ങൾ, ബലഹീനതകൾ എല്ലാം അവിടുത്തെ തിരുമുറിവിലേക്ക്, അവിടുത്തെ തിരുശരീരത്തിലേക്ക് അവിടുന്ന് വഹിച്ചു. ഞങ്ങളുടെ അലസത, മടി, ഞങ്ങളുടെ നിരാശ, ദുഃഖം, വേദന ഇതെല്ലാം അവിടുത്തെ ശരീരത്തിൽ അവിടുന്ന് വഹിച്ചു. ഞങ്ങളെ മരണത്തിലേക്ക് നയിക്കുന്ന ഞങ്ങളുടെ പാപം അങ്ങയുടെ ശരീരത്തിൽ അവിടുന്ന് വഹിച്ചു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാപത്തിനു വേണ്ടി മരിച്ച് ഉത്ഥാനം ചെയ്ത ദൈവമാണ്. ഞങ്ങളുടെ പാപത്തിൽ നിന്നും പരിപൂർണമായി രക്ഷിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ സ്വാതന്ത്ര്യം, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നൽകുവാൻ എൻ്റെ കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്കു വേണ്ടി പീഡകൾ സഹിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപം അവിടുന്ന് ശരീരത്തിൽ വഹിച്ച് ഞങ്ങൾക്കു വേണ്ടി മരിച്ച് ഞങ്ങളെ ജീവനിലേക്ക് നയിക്കുവാൻ വന്ന കർത്താവായ യേശുവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശ. കർത്താവേ, ഞങ്ങളുടെ ദുഃഖം ആനന്ദമാക്കി മാറ്റണമേ. ഞങ്ങളുടെ നിരാശ അങ്ങയിലുള്ള പ്രത്യാശയാക്കി വളർത്തണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ഈശോയുടെ നാമത്തിൽ ഞങ്ങളിപ്പോൾ ആട്ടിപ്പായിക്കുന്നു. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ബലഹീനതകളെ ഏറ്റെടുത്തപ്പോൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അങ്ങ് ആഗ്രഹിച്ചത്. ഞങ്ങളുടെ ദുഃഖം എടുത്തപ്പോൾ ഞങ്ങളുടെ സന്തോഷമാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. ഞങ്ങളുടെ നിരാശ അവിടുന്ന് ഏറ്റെടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രത്യാശ നൽകാനാണ് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചത്. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകിയ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നൽകണമേ. അലസമായ ജീവിതം വിട്ടുപേക്ഷിച്ച് ദൈവത്തിൻ്റെ ജോലിയിൽ വ്യാപൃതരായി ഞങ്ങൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുവാനും അതിൽ പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കാനും ഈശോയെ അങ്ങയിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് അയക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രത്യാശ അങ്ങയിലാണ്. സകല അതിക്രമങ്ങളിൽ നിന്നും സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങൾ മറ്റുള്ളവർക്ക് നിന്ദയ്ക്ക് പാത്രരാകരുതേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കാത്തു സൂക്ഷിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഒരു നിശ്വാസം മാത്രം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഞങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി അവിടുന്ന് ക്ലേശങ്ങൾ സഹിച്ചപ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷയായിരുന്നു അവിടുന്ന് മനസ്സിൽ കണ്ടത്. പിതാവായ ദൈവത്തിൻ്റെ അനുസരണമുള്ള പുത്രനായി ഞങ്ങൾക്കു വേണ്ടി അവിടുന്ന് മരിച്ചു. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകാൻ, ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖം അങ്ങയുടെ ശരീരത്തിൽ അങ്ങ് ഏറ്റെടുത്തതാണ്. കർത്താവെ, കുടുംബത്തിലുള്ള അസഹനീയമായ പ്രവർത്തനങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കും അടിയും, എല്ലാ കുറ്റകൃത്യങ്ങൾ, കർത്താവെ, മക്കളുടെ ദുശ്ശീലങ്ങൾ, മക്കൾ അനുസരണക്കേടിൽ വളരുന്നു, ഇതെല്ലാം അങ്ങ് അങ്ങയുടെ തിരുമുറിവിൽ ഏറ്റെടുത്തു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അങ്ങിതെല്ലാം മനസ്സിൽ കണ്ട്, അങ്ങിതെല്ലാം കണ്ടിട്ട് എല്ലാ പാപങ്ങളും ബലഹീനതകളും ഞങ്ങളുടെ കുറ്റവും കുറവുമെല്ലാം അങ്ങയുടെ തിരുശരീരത്തിൽ അങ്ങ് വഹിച്ച് ഞങ്ങൾക്കൊരു പുതിയ ജീവൻ നൽകുവാൻ, ഞങ്ങളെ നീതീകരിക്കുവാൻ വേണ്ടിയായിരുന്നല്ലോ എൻ്റെ കർത്താവേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്കാവശ്യമായ മാറ്റങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിനുടമയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഒരു പുതിയ അഭിഷേകം നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, യേശുക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിലൂടെ ഞങ്ങളെ കാണണമേ. പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, അനന്തമായ കരുതൽ, സംരക്ഷണം ഇവയെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ, ഈശോയുടെ തിരുമുറിവുകളെ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ബലഹീനരായ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കൊരു പുതിയ ജീവിതം വേണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം. നന്മയുടെ ജീവിതം നയിക്കുവാൻ, കൂടുതൽ അധ്വാനശീലരായി ജീവിതം നയിക്കുവാൻ, എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് ക്രമപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുവരുവാൻ മാതൃകാപരമായ ഒരു ജീവിതം നയിക്കുവാൻ കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. യേശുക്രിസ്തുവിലേക്ക് നോക്കി ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾ അനുഭവിക്കുന്നതിന്, ഞങ്ങളുടെ സൗഖ്യവും വിടുതലും ഞങ്ങളുടെ നീതിയും അവകാശവും അനുഭവിക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, കുരിശുമരണത്തിലൂടെ ഈശോ ഞങ്ങൾക്കു വേണ്ടി നേടിയ ഓരോ അനുഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് ഞങ്ങൾക്ക് തരണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഈ രാത്രിയിൽ ചോദിക്കുന്നു, അങ്ങ് ഞങ്ങൾക്കു വേണ്ടി കുരിശുമരണത്തിലൂടെ നൽകപ്പെട്ട പുത്ര സ്വാതന്ത്ര്യം, സൗഖ്യം, വിടുതൽ, രക്ഷ, അനുതാപം ഇവയെല്ലാം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ലഭിക്കണം. അത് ഞങ്ങൾക്ക് അനുഭവിക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും ഈ രാത്രിയിൽ വലിയ അത്ഭുതത്തിൻ്റെ രാത്രിയാക്കി മാറ്റണമേ. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി നേടിയ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കി അനുഭവിക്കുന്നതിനുള്ള രാത്രിയാകട്ടെ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന വിഷയങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. ദൈവമേ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ ഓരോ നിയോഗങ്ങളെയും ഈ രാത്രിയിൽ അത്ഭുതകരമായി അവിടുന്ന് നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സുഖമായ ഉറക്കം നൽകി നമ്മെ സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന മറ്റുള്ള അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നതിന് കർത്താവ് നിങ്ങൾക്ക് പ്രചോദനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.